ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയും കിരണും പുറത്തേക്ക് ഔട്ടിങ്ങിനെന്ന് പറഞ്ഞ് പോവുകയാണ്. കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് കിരൺ പറയാണ്, അതെ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ ടൗണിൽ നിന്നും കുറച്ച് അകലെയായി ഒന്നര ഏക്കർ സ്ഥലം ഞാൻ വാങ്ങിയിട്ടിട്ടുണ്ട്. അവിടെ നമുക്കൊരു മൂന്നാല് വീട് വെക്കണം, എല്ലാവരും അടുത്തടുത്തായി താമസിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതെ അതും എൻ്റെ എൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അതെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും താരയാൻറ്റിയെ നമ്മുടെ കൂടെ കൂട്ടാം, താരയാൻറ്റി നമ്മുടെ കൂടെ നിന്നോട്ടെ. പിന്നെ അച്ഛനും അമ്മയും സോണിയും അതുപോലെ ആൽബിയും കൂടി ഇപ്പൊ വിദേശത്താണെങ്കിലും അവർക്ക് നാട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ? അപ്പൊ അങ്ങനെ ഒരു വീട് അവർക്കും വെക്കണം എന്ന് പറയുമ്പോൾ വലിയ വീടൊന്നും വേണ്ട കിരണേട്ട എന്ന് പറയുന്നുണ്ട്. അല്ല വലുതൊന്നുമില്ല, ആ ചെറുത് തന്നെ, ആ അത്രയും വലുതൊന്നും വെക്കാനും ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ചെറുത് തന്നെ നല്ലത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്നാലും എന്തൊക്കെയോ ഒരു മനസ്സിലൊരു പേടിയുണ്ടെന്നൊക്കെ കല്യാണി ഇങ്ങനെ പറയാണ്. അങ്ങനെ കല്യാണി ഇങ്ങനെ നോക്കിയിട്ട് അതൊന്നും ഇല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, അതെ കുറച്ച് വർഷങ്ങളിപ്പോ കഴിഞ്ഞു പോയി, നമ്മുടെ വയസ്സൊക്കെ കൂടി കൂടി വരികയാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ കല്യാണി ഒന്ന് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അതൊന്നും വേണ്ട കിരണേട്ടാ, ഇപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മതി എന്ന് പറയുമ്പം ഏയ് കുറച്ച് നാളൊന്നും വേണ്ട എന്നും പറഞ്ഞ് അവളുടെ ആ കയ്യിൽ അങ്ങനെ പിടിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, നേരെ നോക്കി വണ്ടി ഓടിച്ചേ എന്ന് പറയാണ്. അപ്പോൾ ഞാൻ നേരെ നോക്കി തന്നെ ഓടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവര് തമാശയൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും മുന്നോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവരൊരു സ്ഥലത്ത് വന്ന് നിന്നിട്ട് അവിടെ ഒരു ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അവർ അവരുടെ ആ ഒരു സന്തോഷവും കാര്യങ്ങളും അവരവിടെ പങ്കുവെക്കുകയാണ്. ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ കിരൺ കല്യാണി ഓടിപ്പിച്ചിടുന്നത് പോലെ തന്നെ കല്യാണിയെ എടുത്ത് വട്ടം കറക്കുകയും അങ്ങനെ അവരുടെ റൊമാൻറ്റിക് സീനൊക്കെ അവിടെ ഇങ്ങനെ കുറച്ച് കാണിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ അങ്ങനെ ആരെയോ വെയിറ്റ് ചെയ്യുന്നത് പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് വിക്രം വരികയാണ്. വിക്രം ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഒരു കവറൊക്കെ കയ്യിലുണ്ട്, അത് കൊടുത്തിട്ട് പറയാണ്, ദേ പൊറോട്ടയും വെജിറ്റബിൾ കറിയും ഉണ്ട് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ വെജിറ്റബിൾ കറി മേടിച്ചത്, ചിക്കനോ മീനോ അങ്ങനെ മേടിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ അറ്റാക്ക് കഴിഞ്ഞിപ്പോ ഇരിക്കുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തിന്നണ്ട, ഇപ്പൊ തൽക്കാലം ഇത് കഴിച്ചാൽ മതി എന്ന് പറയുന്നു. ഇപ്പൊ തന്നെ സരയുവിന്റെ ചെലവില്ല, സരയു കനിയുന്നത് കൊണ്ട് മാത്രമാ ഇപ്പൊ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. നാളെയാണ് അവന്റെ പിറന്നാളാഘോഷം, നാളെയാണ് അവന്റെ പിറന്നാള്, അവിടെ ആ സായാഹ്നത്തിൽ വെച്ചിട്ടാണ് എൻ്റെ അമ്മ അവിടെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്തായാലും അവിടേക്ക് പോകണം എന്ന് പ്രകാശൻ പറയാണ്. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, അച്ഛനത് നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, നാണത്തിന്റെ അല്ലടാ, എന്തായാലും നമുക്ക് അവിടെ പോകണം. എന്നിട്ട് അവര് അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ നന്നായി എന്ന് മന തോന്നിപ്പിക്കുന്ന രീതിയിൽ അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയൊക്കെ വേണം നമുക്ക്. അപ്പൊ എനിക്ക് എൻ്റെ അമ്മയെ കാണുകയും ചെയ്യാലോ എന്ന് പറയുന്നുണ്ട്. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. അല്ലടാ, നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളെ അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും അപ്പോഴും അവൻ മരിച്ചു കിടക്കുന്നത് കാണാൻ നമുക്ക് അവരുടെ ഒപ്പം കൂടെ നിന്ന് നമുക്ക് കാണുകയും ചെയ്യാം, നമ്മളാരും സംശയിക്കത്തുമില്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അത് കേൾക്കുന്ന വിക്രം കുറച്ചു നേരം ആലോചിച്ച് നിന്നിട്ട് പറയാണ്, ആ എന്നാ ശരി, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും കിരണിന്റെ പിറന്നാൾ ആഘോഷത്തിന് സായാഹ്നത്തിൽ ചെല്ലാനായിട്ട് നമ്മുടെ വിക്രവും പ്രകാശനും തീരുമാനിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിക്ക് കല്യാണി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് പിറന്നാൾ ദിവസം പിറന്നാളിന് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്ത് കിരണ റൂമിലേക്ക് വരികയാണ്. കയ്യിലൊരു ഗിഫ്റ്റും ഉണ്ട്. അങ്ങനെ വന്നിട്ട് ഒരു ഗിഫ്റ്റ് തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ നോക്കുമ്പോൾ ഡയമണ്ടിന്റെ ഒരു നെക്ലസ് ആണ് അവൾക്ക് കൊടുക്കുന്നത്. അത് എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ കിരണേട്ടാ, കിരണേട്ടന്റെ പിറന്നാളിന് എനിക്കാണോ സമ്മാനം തരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തായാലും എന്താ അത് കുഴപ്പമൊന്നുമില്ല എന്ന് മോള് ഇന്നലെ എനിക്ക് നല്ല സമ്മാനങ്ങൾ തന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അത് ഇതാ ഒന്ന് കഴുത്തിലിട്ടിട്ട് വന്ന് ഒന്ന് കണ്ണാടിയിലൊക്കെ നോക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിരൺ കല്യാണി അങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് നേരെ വരുന്നുണ്ട് കിരണിന്റെ അരികിലേക്ക്. എന്നിട്ട് രണ്ടുപേരും ചേർന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എന്തായാലും ആ സെൽഫിയും കാര്യങ്ങളും നമ്മുടെ സരവിന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ പുറത്ത് നമ്മുടെ കാർത്തിക വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ കാർത്തിക വരുമ്പോൾ ദീപ അവിടെ ഉണ്ടായിരിക്കും. അപ്പം മോള് ആ മോള് വന്നു വായു എന്നൊക്കെ പറഞ്ഞിങ്ങനെ സ്വീകരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് കല്യാണിയും കിരണും വരുന്നുണ്ട്. അപ്പോ അതെ, പിറന്നാളിന് ചിലപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല, പരമാവധി ഞാൻ നോക്കാൻ വരാം എന്തോ ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ, അമ്മയ്ക്ക് തീരെ സുഖമില്ല, ഇന്ന് രാവിലെ കുറെ വൊമിറ്റ് ചെയ്തു, പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട്. കിരണിനൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ട് കവർ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം ഡ്രസ്സും അതുപോലെ തന്നെ ഒരു മോതിരവും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കാർത്തിക. അപ്പോൾ കിരൺ പറയാണ്, ദേ എൻ്റെ ഭാര്യ തന്ന ഗിഫ്റ്റ് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ കൊടുത്ത ആ ബ്രേസ്ലെറ്റ് ഇങ്ങനെ ഇങ്ങനെ കിലുക്കി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, കൈയുയർത്തി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവരങ്ങനെ പറ കല്യാൺ കിരൺ നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, എന്തായാലും നമ്മളെല്ലാവരും നല്ല സന്തോഷത്തിലാണ്, നമ്മളെ ഒന്നിച്ചിട്ടുള്ള ആദ്യത്തെ കിരണിന്റെ പിറന്നാളാണ്, പക്ഷെ അത് കൂടാൻ പറ്റാത്തത് വിഷമമുണ്ട്, ഞാൻ പരമാവധി നോക്കാം വരാ വരാനായിട്ട് എന്ന് പറയുമ്പോൾ വേണ്ട, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, എൻ്റെ അച്ഛനും അമ്മയും ഒന്നുമില്ലല്ലോ ഈ ഒരു ആഘോഷത്തിന്, അപ്പോൾ കാർത്തിക വരണ്ട, അമ്മയുടെ അരികിൽ നിൽക്ക്, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കാർത്തിക പറയാണ്, എന്തോ ഒരു വല്ലാത്തൊരു നെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെ ഒരു പേടി മനസ്സിൽ, എന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതേ ചേച്ചി, എനിക്കും അങ്ങനെ പലപ്പോഴായിട്ട് പല സ്വപ്നങ്ങളും ഞാൻ കാണുന്നുണ്ട്, എന്തൊക്കെയോ അപകടങ്ങൾ നമ്മളെ തേടി എത്തുന്ന പോലെ. അപ്പോൾ അവരങ്ങനെ വെറി പിടിച്ച് നടക്കുകയല്ല ആ പ്രകാശന മകനും, അവന് ആ വിക്രത്തിന് കുറെ കൂട്ടുകാരുണ്ട്, അവരൊക്കെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷെ വീഴ്ത്താൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ ദീപ പറയുന്നുണ്ട്, അങ്ങനെ അവൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു മകനില്ല എന്ന് ഞാൻ കരുതും, പിന്നെ അവനെ സ്നേഹത്തോട് വിളിച്ചു വരുത്തി അവന് ഞാൻ എന്തെങ്കിലും വിഷം കലക്കി അങ്ങ് കൊടുക്കും എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്.
എന്തായാലും അതിനുശേഷം അവിടെ നിന്നും കാർത്തിക യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സരയുവിനാണ്. സരയു ആണെങ്കിൽ തൻ്റെ മൊബൈലിലേക്ക് വന്ന ആ ഫോട്ടോ നോക്കിയിട്ട് ആകെ അസൂയപ്പെട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ നെക്ലസ് മാത്രം സൂം ചെയ്തിങ്ങനെ നോക്കിയിട്ട് ഡയമണ്ട് തന്നെയാണോ എന്നിങ്ങനെ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ശാരിയും രാഹുലും കൂടി വരികയാണ്. അങ്ങനെ ശാരിയോട് ആ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, നോക്കിയമ്മേ ഇത് ഡയമണ്ട് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നേരെ രാഹുലിനെ നോക്കുകയാണ് ശാരി. ഇവിടെ ഒരാളുണ്ട്, എന്താ കാര്യം, ഭ്രാന്ത് പിടിച്ചിങ്ങനെ നടക്കല്ലേ, ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾ മറന്നു കാണില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, നിങ്ങളുടെ അര അനന്തരവന്റെ പിറന്നാളാണ് ഇന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെ, അപ്പോ നമ്മുടെ സരയു പറയാണ്, എന്തിനു കൊള്ളാം, അച്ഛനൊക്കെ ഒന്നിനും കൊള്ളില്ല, എന്തായാലും അവന്റെ അവസാനത്തെ പിറന്നാൾ ആഘോഷമാണിത്, അടുത്ത കൊല്ലം പിറന്നാൾ ആഘോഷിക്കാൻ അവൻ ഉണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, എന്താ മോളെ മോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, വേണ്ടാട്ടോ, അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും ചെയ്യണ്ട, അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കല്യാണിയെ തീർത്താൽ മതി, കിരണിനെ ഒന്നും ചെയ്യണ്ട, ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശാരി പറയാണ്, എന്ത് മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന്, ആ ഇപ്പോ പിറന്നാൾ ആഘോഷിക്കുന്നവനെയും മോളെയും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന കാര്യം അയാൾ പറയുന്നത് എന്ന് പറയുമ്പോൾ പറയണവർ പറഞ്ഞോട്ടെ കുഴപ്പമില്ല, പക്ഷെ എന്തായാലും അടുത്ത പിറന്നാളിന് അവനുണ്ടാവില്ല, പറയണവർ പറഞ്ഞോട്ടെ എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, വേണ്ടാട്ട അവനൊന്നും ചെയ്യണ്ട, ആ കല്യാണിയെ മോള് കൊന്നോ, പക്ഷെ ആ ആ കുറ്റം ഞാൻ ഏറ്റെടുത്ത് ഞാൻ ജയിലിൽ പൊക്കോളാം, അത് ഞാൻ തയ്യാറാണെന്നൊക്കെ രാഹുൽ പറയുന്നുണ്ട്. കല്യാണിയെ കൊന്നാലും കിരണിനെ കൊന്നാലും ആരെ കൊന്നാലും നിങ്ങൾ തന്നെ ആ കുറ്റം ഏറ്റെടുക്കണം, എൻ്റെ പുറകെ പോലീസ് വന്നു കഴിഞ്ഞാൽ എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ സരയു ആണെങ്കിൽ രാഹുൽ അങ്ങനെ ഭീഷണിപ്പെടുത്തി നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.